ശ്രീരാമജയം. ഇന്ന് വാൽമീകി രാമായണം ബാലകാണ്ഡം സർഗം മുപ്പത്തിരണ്ട് വായിക്കാം. ബ്രഹ്മയോനിർമഹാനാസീത് കുശോ നാമ മഹാതപ അക്ലിഷ്ടവ്രതധർമ്മജ്ഞ സജ്ജനപ്രതിപൂജക സ മഹാത്മാ കുലീനായാം യുക്തായാം സുമഹാബലാൻ വൈദർഭ്യാം ജനയാമാസ ചതുരഃ സദൃശാൻ സുതാൻ. കുശാംബം കുശനാഭം ച അസൂർത്തരജസം വസും ദീപ്തിയുക്താൻ മഹോത്സാഹാൻ ക്ഷത്രധർമ്മചികീർഷയാ താനുവാച കുശപുത്രാൻ ധർമ്മിഷ്ഠാൻ സത്യവാദിന ക്രിയതാം പാലനം പുത്രാ ധർമ്മം പ്രാപ്സ്യഥ പുഷ്കലം. കുശസ്യ വചനം ശ്രുത്വാ ചത്വാരോ ലോകസത്തമാ നിവേശം ചക്രിരേ സർവേ പുരാണാം നൃവരാസ്തഥാ. കുശാംബസ്തു മഹാതേജ കൗശാംബീമകരോത്പുരീം കുശനാഭസ്തു ധർമാത്മാ പുരം ചക്രേ മഹോദയം. അസൂർത്തരജസോ നാമ ധർമാരണ്യം മഹാമതി ചക്രേ പുരവരം രാജാ വസുനാമാ ഗിരിവ്രജം. ഏഷാ വസുമതീ നാമ വസോസ്തസ്യ മഹാത്മന. ഏതേ ശൈലവരാ പഞ്ച പ്രകാശന്തെ സമന്തത. സുമാഗധീ നദീ രമ്യാ മഗധാൻ വിശ്രുതാ യയൗ. പഞ്ചാനാം ശൈലമുഖ്യാനാം മധ്യേ മാലേവ ശോഭത്തെ. സൈഷാ ഹി മാഗധീ രാമ വസോസ്തസ്യ മഹാത്മന. പൂർവാഭിചരിതാ രാമ സുക്ഷേത്രാ സസ്യമാലിനി. കുശനാഭസ്തു രാജർഷി കന്യാശതമനുത്തമം ജനയാമാസ ധർമാത്മാ ഘൃതാച്യാം രഘുനന്ദന. താസ്തു യൗവനശാലിന്യോ രൂപവത്യസ്വലങ്കൃതാ. ഉദ്യാനഭൂമിമാസീത് प्रावृषीव शतह्रदा। गायन्त्यो नृत्यमानाश्च वादयन्त्यस्तु राघव। आमोदं परमं जग्मुर्वराभरणभूषिता। अथ ताश्चारु सर्वाङ्ग्यो रूपेणाप्रतिमा भुवि। उद्यानभूमिमागम्य तारा इव घनान्तरे। ता सर्वा गुणसम्पन्ना रूपयौवनसंयुता। दृष्ट्वा सर्वात्मको वायुरिदं वचनमब्रवीत्। अहं वः कामये सर्वा भार्या मम भविष्यथ। मानुषस्त्यज्यतां भावो दीर्घमायुरवाप्स्यथ। चलं हि यौवनं नित्यं मानुषेषु विशेषत। अक्षयं यौवनं प्राप्ता अमर्यश्च भविष्यथ। तस्य तद्वचनं श्रुत्वा वायोरक्लिष्टकर्मण अपहास्य ततो वाक्यं कन्याशतमथाब्रवीत्। अन्तश्चरसि भूतानां सर्वेषां सुरसत्तम। प्रभावज्ञाश्च ते सर्वा किमर्थमवमन्यसे। कुशनाभसुता देव समस्ता सुरसत्तम। स्थानाच्च्यावयितुं देवं रक्षामस्तु तपो वयं। मा भूत्सकालो दुर्मेध पितरं सत्यवादिनम्। अवमन्य स्वधर्मेण स्वयं वरमुपास्महे। पिता हि प्रभुरस्माकं दैवतं परमं च स। यस्य नो दास्यति पिता स नो भर्ता भविष्यति। तासां तु वचनं श्रुत्वा हरिः परमकोपन प्रविश्य सर्वगात्राणि बभञ्ज भगवान् प्रभु। ता कन्या वायुना भग्ना विविशुर्नृपतेर्गृहं। प्रविश्य च सुसम्भ्रान्ता सलज्जा सास्त्रलोचना। स च ता दयिता भग्ना കന്യാ പരമശോഭനാ ദൃഷ്ട്വാ ദീനാസ്തഥാ രാജാ സംഭ്രാന്ത ഇദമബ്രവീത്. കിമിതം കഥ്യതാം പുത്ര്യ കോ ധർമ്മമവമന്യത്തെ. കുബ്ജാ കേന കൃതാ സർവാശ്ചേഷ്ടന്ത്യോ നാഭിഭാഷത. ഏവം രാജാ വിനിശ്വസ്യ സമാധിം സന്ദധേ തത. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ബാലകാണ്ഡേ ദ്വാത്രിംശഃ സർഗഃ. വാൽമീകി രാമായണത്തിലെ മുപ്പത്തി ഒന്നാം സർഗത്തിൽ വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും മിഥിലാപുരിയിലേക്ക് പോകുന്നതായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി മുപ്പത്തിരണ്ടാം സർഗത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. മുപ്പത്തിരണ്ടാം സർഗത്തിൽ വിശ്വാമിത്ര മഹർഷി സ്വവംശത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് വിശ്വാമിത്ര മഹർഷിയുടെ വംശത്തെ പറ്റിയാണ് പറയുന്നത്. അതിങ്ങനെയാണ്: ബ്രഹ്മാവിൻ്റെ പുത്രനായി മഹാതപസ്വിയായി വ്രതങ്ങളും ധർമ്മങ്ങളെയും പിഴവില്ലാതെ അനുഷ്ഠിക്കുന്നവനായി സജ്ജനങ്ങളെ ആദരിച്ച് പൂജിക്കുന്നവനായ കുശൻ എന്ന ഒരു മഹാനുണ്ടായിരുന്നു. ഹേ രഘുനന്ദന, ആ മഹാത്മാവ് അനുരൂപയും സത്കുലജാതയുമായ ഒരു വിദേഹ രാജകുമാരിയിൽ കുശാംബൻ, കുശനാഭൻ, അധൂർത്തരജസ്, വസു എന്ന തനിക്ക് തുല്യന്മാരായ നാലു പുത്രന്മാരെ ജനിപ്പിച്ചു. കുശൻ ക്ഷത്രിയധർമ്മത്തെ നടത്തുവാനുള്ള ആഗ്രഹത്താൽ കാന്തിയുള്ളവരും അത്യുത്സാഹികളും ധർമ്മിഷ്ഠന്മാരും സത്യത്തെ തന്നെ പറയുന്നവരുമായ ആ പുത്രന്മാരോടായി ഇങ്ങനെ പറഞ്ഞു. അതായത്, അല്ലയോ പുത്രന്മാരെ, പ്രജാപരിപാലനത്തെ ചെയ്താലും പരിപൂർണമാം വണ്ണം പുണ്യത്തെ നിങ്ങൾ പ്രാപിക്കും. കുശമഹർഷിയുടെ വചനത്തെ കേട്ടിട്ട് ലോകസമ്മതന്മാരായ ആ നാല് നരശ്രേഷ്ഠന്മാർ എല്ലാവരും അപ്പോൾ പുരങ്ങളെ നിർമ്മിച്ചു. മഹാതേജസ്വിയായ കുശാംബനാകട്ടെ കൗശാംബി എന്ന പട്ടണത്തെ നിർമ്മിച്ചു. ധർമാത്മാവായ കുശനാഭനും മഹോദയമെന്ന പുരത്തെ നിർമ്മിച്ചു. ഹേ രാമ, രാജാവായ അധൂർത്തരജസ് ധർമാരണ്യമെന്ന ഉത്തമ നഗരത്തെ നിർമ്മിച്ചു. വസു നൃപതി, അതായത് രാജാവായ വസു ഗിരിവ്രജം എന്ന പുരത്തെ ഉണ്ടാക്കി. ഹേ രാമ, ഈ വസുമതി എന്ന പ്രദേശം മഹാത്മാവായ ആ വസുവിൻ്റേതാകുന്നു. ഈ അഞ്ച് ശ്രേഷ്ഠ പർവ്വതങ്ങൾ അതിൻ്റെ ചുറ്റിലും അഴകിൽ വർത്തിക്കുന്നു. ഹേ രാമ, അഴകാർന്ന മഗധദേശത്തിൽ ഉത്ഭവിച്ച പ്രസിദ്ധിയുള്ള ഈ നദി മഗധദേശങ്ങളെ ചുറ്റി പ്രവഹിക്കുന്നു. ഈ അഞ്ച് ഗിരിവരങ്ങളുടെ നടുവിൽ മാല പോലെ വിളങ്ങുന്നു.
ഹേ രാമ, ആ ഈ നദി മഗധദേശത്തിൽ നിന്ന് ഉത്ഭവിച്ചത് ആ മഹാത്മാവായ വസു മഹാരാജാവിന് ചേർന്നത്, രാമ കിഴക്കുദിക്കിലേക്ക് ഒഴുകുന്നത്, നല്ല വയലുകളാർന്നത്, സസ്യസമൃദ്ധി കൊണ്ട് ശോഭിക്കുന്നതും ആകുന്നു. ഹേ രഘുനന്ദന, ധർമാത്മാവായ രാജർഷി കുശനാഭനാകട്ടെ ഘൃതാചി എന്ന ഭാര്യയിൽ ഉത്തമകളായ നൂറ് കന്യകമാരെ ജനിപ്പിച്ചു. ഹേ ശ്രീരാമ, യൗവനയുക്തകളും രൂപവതികളും നന്നായി അലങ്കരിക്കപ്പെട്ടവരും ശ്രേഷ്ഠങ്ങളായ ആഭരണങ്ങൾ അണിഞ്ഞവരുമായ അവർ മഴക്കാലത്ത് മിന്നൽ പിണരുകൾ പോലെ പൂന്തോട്ടത്തിൽ ചെന്ന് പാടിക്കൊണ്ടും ആടിക്കൊണ്ടും വാദ്യങ്ങൾ വായിച്ചുകൊണ്ടും ഏറ്റവും സന്തോഷത്തെ പ്രാപിച്ചു. സർവാംഗസുന്ദരിമാരും ലോകത്തിൽ അഴകുകൊണ്ട് നിസ്തുല്യകളുമായ അവർ പൂന്തോട്ടത്തിൽ ചെന്ന് മേൽപ്രകാരമിരിക്കെ മേഘത്തിനടുവിൽ നക്ഷത്രങ്ങൾ പോലെ വിളങ്ങി. സർവപ്രാണികൾക്കും പ്രാണഭൂതനായ വായുഭഗവാൻ രൂപയൗവനയുക്തകളും എല്ലാവിധ ഗുണങ്ങളും തികഞ്ഞവരുമായ അവരെ കണ്ട് ഇപ്രകാരത്തെ പറഞ്ഞു: ഞാൻ നിങ്ങളെല്ലാവരെയും കാമിക്കുന്നു. എൻ്റെ ഭാര്യമാരായി ഭവിച്ചാലും മനുഷ്യ ഭാവത്തെ ഉപേക്ഷിച്ചാലും ദീർഘമായ ആയുസ്സിനെ നിങ്ങൾ പ്രാപിച്ചാലും എല്ലായ്പ്പോഴും വിശേഷിച്ച് മനുഷ്യജന്മത്തിൽ യൗവനമെന്നത് സ്ഥിരമല്ലാത്തതാകുന്നു. അതിനാൽ ക്ഷയിക്കാത്തതായ യൗവനത്തെ ലഭിച്ചവരായി ദേവസ്ത്രീകളായി നിങ്ങൾ ഭവിക്കുവിൻ. നൂറ് കന്യകമാരും ആ തടുപ്പാൻ കഴിയാത്ത പ്രവൃത്തിയോടുകൂടിയവനായ വായുഭഗവാന്റെ ആ വാക്ക് കേട്ടിട്ട് അതിനാൽ ചിരിച്ച് ഇങ്ങനെ പറഞ്ഞു: ഹേ ദേവശ്രേഷ്ഠ, ഭവാൻ എല്ലാ പ്രാണികളുടെയും ദേഹത്തിനുള്ളിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. എല്ലാവരും തന്നെ ഭവാന്റെ മഹിമ അറിഞ്ഞവരാകുന്നു. എന്തിനായിട്ടാണ് ഞങ്ങളെ അവമാനിക്കുന്നത്? ഹേ ദേവശ്രേഷ്ഠ, കുശനാഭപുത്രിമാരായ ഞങ്ങളെല്ലാവരും ദേവനെന്നിരിക്കിലും അങ്ങയെ സ്വന്തം പദവിയിൽ നിന്ന് തള്ളുവാൻ സാമർഥ്യമുള്ളവരാകുന്നു. എങ്കിലും ഞങ്ങളുടെ തപസ്സിനെ ഞങ്ങൾ സംരക്ഷിക്കുന്നു. ഹേ ദുർബുദ്ധേ, സത്യം മാത്രം പറയുന്ന ഞങ്ങളുടെ അച്ഛനെ അവമാനിക്കാതിരിക്കൂ. അദ്ദേഹം ഭവാന് കാലനായി ഭവിക്കേണ്ട. ധർമ്മപ്രകാരം ഞങ്ങൾ തന്നെ പതിയെ പ്രാപിച്ചുകൊള്ളാം. അച്ഛനാണല്ലോ ഞങ്ങൾക്ക് പ്രഭുവായവൻ. അദ്ദേഹം ഉത്തമ ദൈവമാണ്. അതിനാൽ ഞങ്ങളുടെ പിതാവ് ആർക്ക് കൊടുക്കുന്നുവോ അദ്ദേഹം തന്നെയാണ് ഞങ്ങൾക്ക് ഭർത്താവായി തീരുന്നത്. പ്രഭുവായ വായു ഭഗവാൻ ആ വാക്ക് കേട്ട് കുപിതനായി അവരുടെ എല്ലാ അവയവങ്ങളിലും പ്രവേശിച്ച് കൂനുണ്ടാക്കി. വായുദേവനാൽ കുബ്ജകളാക്കപ്പെട്ട ആ കന്യകമാർ മനംകലക്കം പൂണ്ടവരായി, ലജ്ജിച്ചവരായി, കണ്ണുനീരോടുകൂടിയ നേത്രങ്ങളാർന്നവരായി രാജാവിൻ്റെ അരമനയിൽ പ്രവേശിച്ചു നിലത്ത് പതിക്കുകയും ചെയ്തു.
ആ രാജാവ് ആ പ്രിയപ്പെട്ട അതിസുന്ദരിമാരായ പുത്രിമാരെ ദുഃഖിക്കപ്പെട്ടവരായും കൂനാക്കപ്പെട്ടവരായും കണ്ട് സംഭ്രമം പൂണ്ടവനായി ആ സമയം ഇങ്ങനെ അരുൾ ചെയ്തു: പുത്രികളെ, ഇതെന്ത്? പറയുവിൻ, ഏവനാണ് ആ ധർമ്മത്തെ അവമാനിക്കുന്നത്? ഏവനാലാണ് കൂനികളായി വളവുള്ളവരായി ആക്കപ്പെട്ടത്? ആരും മറുപടി പറയുന്നില്ല. മക്കളെ, ഈ നിന്ദ്യമായ കൃത്യം ആരുടേത്? അവനെ അറിവാൻ ഞാൻ കൊതിക്കുന്നു. രാജാവ് ഇപ്രകാരം ദീർഘശ്വാസം വിട്ട് പിന്നെ മറുപടി കേൾപ്പാനുള്ള ശ്രദ്ധയോടെ വർത്തിച്ചു. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയേ ആദികാവ്യേ ബാലകാണ്ഡേ ദ്വാത്രിംശഃ സർഗഃ. മുപ്പത്തിരണ്ടാം സർഗം സമാപ്തം.